മുഖം തിളങ്ങാൻ ചായ ഉപയോഗിക്കേണ്ടത് ഇപ്രകാരം. ചർമ്മ സംരക്ഷണത്തിന് ചായ പല വിധത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഗ്രീൻ ടി ഉപയോഗിച്ചാൽ ചർമ്മത്തിന് നിരവധി ഗുണങ്ങൾ ലഭിക്കും. അവയിൽ ഒന്നാണ് യുവത്വം. ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്താൻ ഗ്രീൻ ടി വളരെ നല്ലതാണ്. അത്തരത്തിൽ ഗ്രീൻ ടി ഉപയോഗിച്ച് നിങ്ങൾ ഓരോരുത്തർക്കും ചെയ്യാവുന്ന ചില ചർമ്മ സംരക്ഷണ ടിപ്സ് എന്തെല്ലാമെന്ന് നോക്കിയാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഉപയോഗിക്കേണ്ട വിധം. ചർമ്മ സംരക്ഷണത്തിനായി ഗ്രീൻ ടി പല വിധത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഗ്രീൻ ടി തയ്യാറാക്കിയതിന് ശേഷം വരുന്ന വേസ്റ്റ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം മുഖത്ത് പുരട്ടുന്നത് നല്ലതാണ്. അതുപോലെ ഗ്രീൻ ടി കുറച്ച് മുഖത്ത് പുരട്ടി ഉണങ്ങിയതിന് ശേഷം കഴുകി കളയുന്നതും ചർമ്മ സംരക്ഷണത്തിന് വളരെ നല്ലതാണ്. ഇവ കൂടാതെ ഗ്രീൻ ടീയും റോസ് വാട്ടറും മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുന്നതും നല്ലതാണ്. അതുപോലെ ഗ്രീൻ ടീയും തേനും സമാസമം എടുത്ത് മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുന്നതും ചർമ്മ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. മോയ്സ്ചറൈസ് ചെയ്യുന്നു. ഗ്രീൻ ടീയിൽ വൈറ്റമിൻ ഇ അടങ്ങിയിരിക്കുന്നതിനാൽ ചർമ്മത്തെ ഹൈഡ്രേറ്റ് ചെയ്യാനും മോയ്സ്ചറൈസ് ചെയ്യാനും ഗ്രീൻ ടി സഹായിക്കുന്നതാണ്. അതിനാൽ ചർമ്മം വരണ്ടു പോകാതെ സംരക്ഷിക്കാൻ ഗ്രീൻ ടീക്ക് കഴിയുന്നു. അതുപോലെ ചർമ്മത്തിൽ നിന്ന് പാടുകളും ചുളിവുകളും ഇല്ലാതാക്കാനും ഗ്രീൻ ടി സഹായിക്കുന്നു. ചർമ്മ പ്രശ്നങ്ങളും മുഖക്കുരുവും. ചർമ്മ പ്രശ്നങ്ങളുടെ ഭാഗമായി പലരിലും മുഖക്കുരു പ്രത്യക്ഷപ്പെടുന്നത് പതിവാണ്. ചിലരിൽ ചർമ്മത്തിൽ മാത്രം വളരെ വേഗത്തിൽ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും കാണാം. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ വരാതിരിക്കാനും അവ പരിഹരിക്കാനും ഗ്രീൻ ടി ചർമ്മത്തിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. കാരണം ഗ്രീൻ ടീയിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇത് ചർമ്മ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ ചർമ്മത്തിൽ ഉണ്ടാകുന്ന അലർജി ഇല്ലാതാക്കാനും ചർമ്മത്തിന്റെ ആരോഗ്യം കാത്തു പരിപാലിക്കാനും ഗ്രീൻ ടി സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. മുഖം തിളങ്ങാൻ ചായ ഉപയോഗിക്കേണ്ടത് ഇപ്രകാരം. ചർമ്മ സംരക്ഷണത്തിന് ചായ പല വിധത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഗ്രീൻ ടി ഉപയോഗിച്ചാൽ ചർമ്മത്തിന് നിരവധി ഗുണങ്ങൾ ലഭിക്കും. അവയിൽ ഒന്നാണ് യുവത്വം. ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്താൻ ഗ്രീൻ ടി വളരെ നല്ലതാണ്. അത്തരത്തിൽ ഗ്രീൻ ടി ഉപയോഗിച്ച് നിങ്ങൾ ഓരോരുത്തർക്കും ചെയ്യാവുന്ന ചില ചർമ്മ സംരക്ഷണ ടിപ്സ് എന്തെല്ലാമെന്ന് നോക്കിയാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഉപയോഗിക്കേണ്ട വിധം. ചർമ്മ സംരക്ഷണത്തിനായി ഗ്രീൻ ടി പല വിധത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഗ്രീൻ ടി തയ്യാറാക്കിയതിന് ശേഷം വരുന്ന വേസ്റ്റ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം മുഖത്ത് പുരട്ടുന്നത് നല്ലതാണ്. അതുപോലെ ഗ്രീൻ ടി കുറച്ച് മുഖത്ത് പുരട്ടി ഉണങ്ങിയതിന് ശേഷം കഴുകി കളയുന്നതും ചർമ്മ സംരക്ഷണത്തിന് വളരെ നല്ലതാണ്. ഇവ കൂടാതെ ഗ്രീൻ ടീയും റോസ് വാട്ടറും മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുന്നതും നല്ലതാണ്. അതുപോലെ ഗ്രീൻ ടീയും തേനും സമാസമം എടുത്ത് മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുന്നതും ചർമ്മ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു.
മോയ്സ്ചറൈസ് ചെയ്യുന്നു. ഗ്രീൻ ടീയിൽ വൈറ്റമിൻ ഇ അടങ്ങിയിരിക്കുന്നതിനാൽ ചർമ്മത്തെ ഹൈഡ്രേറ്റ് ചെയ്യാനും മോയ്സ്ചറൈസ് ചെയ്യാനും ഗ്രീൻ tea സഹായിക്കുന്നതാണ്. അതിനാൽ ചർമ്മം വരണ്ടു പോകാതെ സംരക്ഷിക്കാൻ ഗ്രീൻ ടീക്ക് കഴിയുന്നു. അതുപോലെ ചർമ്മത്തിൽ നിന്ന് പാടുകളും ചുളിവുകളും ഇല്ലാതാക്കാനും ഗ്രീൻ tea സഹായിക്കുന്നു. ചർമ്മ പ്രശ്നങ്ങളും മുഖക്കുരുവും. ചർമ്മ പ്രശ്നങ്ങളുടെ ഭാഗമായി പലരിലും മുഖക്കുരു പ്രത്യക്ഷപ്പെടുന്നത് പതിവാണ്. ചിലരിൽ ചർമ്മത്തിൽ മാത്രം വളരെ വേഗത്തിൽ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും കാണാം. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ വരാതിരിക്കാനും അവ പരിഹരിക്കാനും ഗ്രീൻ tea ചർമ്മത്തിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. കാരണം ഗ്രീൻ ടീയിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇത് ചർമ്മ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ ചർമ്മത്തിൽ ഉണ്ടാകുന്ന അലർജി ഇല്ലാതാക്കാനും ചർമ്മത്തിന്റെ ആരോഗ്യം കാത്തു പരിപാലിക്കാനും ഗ്രീൻ tea സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.